കഴിഞ്ഞ ദിവസമാണ് ഖത്തറിൽ നിന്ന് ഇങ്ങനൊരു വാർത്ത പുറത്തു വരുന്നത്. അതായത് ഇവിടെയുള്ള മൈനകളൊക്കെ കൂട്ടിലടക്കാൻ പോകുന്നു, അതുപോലെ തന്നെ ഇവിടെയുള്ള മൈനകളുടെ പ്രജനനം കുറക്കാൻ പോകുന്നു, അതുപോലെ തന്നെ ഇവിടെ ഈ മൈനകൾ ധാരാളം പാരിസ്ഥിതികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ എണ്ണത്തിൽ കൂടുതലായതിന്റെ കുഴപ്പമാണ്. നമ്മുടെ നാട്ടിൽ കേരളത്തിലൊക്കെ മുമ്പൊക്കെ ധാരാളം ഉണ്ടായിരുന്ന ഒരു ജീവിയും കൂടെയാണ് മൈന. അപ്പോൾ ഈ അടുത്തായിട്ട് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് മൈനകൾക്ക് വലിയ രീതിയിലുള്ള വംശനാശമോ അല്ലെങ്കിൽ ഭാഗികമായിട്ടുള്ള പൂർണ്ണമായിട്ടുള്ളതോ അല്ലെങ്കിൽ ഭാഗികമായിട്ടുള്ളതോ വംശനാശം സംഭവിച്ചിട്ടുണ്ട്. പാരിസ്ഥിതികമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടോ കാലാവസ്ഥയുടെ പ്രശ്നങ്ങൾ കൊണ്ടോ ആയിരിക്കാം. ഒരുപക്ഷെ ബാലൻസിങ്ങിന് വേണ്ടിയിട്ട് എങ്കിലും കുറച്ച് മൈനകളെ കേരളത്തിലോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നത് കുറച്ച് നന്നായിരിക്കുമെന്ന് തോന്നി. കാര്യം അങ്ങനെ ഒരു പ്രശ്നം നമ്മുടെ നാട്ടിലുണ്ട്. ഏതെങ്കിലും ഒരു ജീവി കുറയുന്നത് ആവാസ വ്യവസ്ഥയെ കാര്യമായിട്ട് ബാധിക്കും. അപ്പോൾ ഇവിടെ എങ്ങനെ പലപ്പോഴും ഇവിടുത്തെ ചൂടിനെ അതിജീവിച്ചുകൊണ്ട് ഇത്തരം ജീവികൾ എങ്ങനെ പ്രജനനം നടത്തുന്നു എന്നുള്ളത് ശരിക്കും അതിശയകരമാണ്. കാര്യം ഇവിടെ ഹ്യൂമിഡിറ്റി എന്നത് ചൂടുകാലത്ത് സ്വാഭാവികമായിട്ടുള്ളൊരു പ്രക്രിയ മാത്രമാണ്. ഇവിടുത്തെ ചൂടിനെ അതിജീവിക്കുക എന്നത് മനുഷ്യന്മാർക്ക് പോലും ഒരുപക്ഷെ അസാധ്യമാണ്. AC ഇല്ലെങ്കിലും മുന്നോട്ട് പോകാൻ കഴിയില്ല. ആ ഒരു രീതിയിലാണ് ഇവിടുത്തെ കാലാവസ്ഥ. എന്നിരുന്നാലും ഈ ഒരു വാർത്ത ശരിക്കും അതിശയവും സങ്കടവും ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്.